ആരാണ് നമുക്ക് ലൈക്ക് അടിച്ചത്? ഹായ് ആദി ലച്ചു, ഹായ് മുറുസേ. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ ആദി? എന്തൊക്കെയുണ്ട് വിശേഷം? Thank you, thank you. നമുക്ക് ഹാർട്ടൊക്കെ തരുന്നുണ്ടല്ലോ ആദി. പറ, എന്തൊക്കെ കഴിച്ചില്ലേ? ഓക്കെ, ഞാനും കഴിച്ചു, ഞാനും കഴിച്ചു. ആദിക്കുട്ടി വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ടോ? പതിനാറ് സബായില്ലേ? പുതിയ വീഡിയോ ഒക്കെ ഇടണം കേട്ടോ, സമയം കിട്ടുമെങ്കിൽ. മുളുസേ, പപ്പയ്ക്ക് എന്ത് ചെയ്യ്? പപ്പ, മമ്മ എല്ലാവരും കഴിച്ച് കിട കിടക്കുവാണോ? ഞാനിപ്പം കഴിച്ച്, ഞാൻ ലേറ്റായിപ്പോയി, ലൈവ് ഇടാൻ ലേറ്റായിപ്പോയി, വളരെ ലേറ്റായിപ്പോയി. ചന്ദനം. Hi Nasar, hi hi, thank you, thank you. സുഖമാണ്, സുഖമാണ് നാസർ, സുഖം. കഴിച്ചു കഴിച്ച് കഴിച്ചോ നാസർ? കഴിച്ചോ? സുഖമാണ്, thank you. നാസറിന് എത്രയായി സബ്? എനിക്ക് നെറ്റ് കുറവാന്ന് തോന്നുന്നു. എണ്ണൂറ്റി എൺപത്തഞ്ചായില്ലേ? ഓ, വൺ കെ ആക്കണം, വൺ കെ ആക്കണം. ഞാൻ പിൻ ചെയ്യാം കേട്ടോ. നമുക്കിന്ന് വൺ കെ പൊളിക്കാം.
ഞാൻ കഴിച്ചു. കഴിക്കാനായില്ല, ലൈവൊക്കെ കഴിയണം. ലൈവ് എപ്പോഴാണ് തട്ടാറിൻ്റെ ലൈവ് എപ്പോഴാണ്? എണ്ണൂറ്റി എൺപത്തഞ്ച് ഞാൻ കണ്ടു, ഞാൻ നോക്കിയായിരുന്നു. എണ്ണൂറ്റി എൺപത്തഞ്ചുണ്ട്, എണ്ണൂറ്റി എൺപത്തഞ്ച്. അപ്പോൾ പതിനാറ് പേരുണ്ടല്ലോ, ഒന്നിറങ്ങി വരും പ്ലീസ്. ഹായ് സിനി, സിനി മാത്യൂസ് ഹായ്. പോ പോ പോടാന്ന്. ഓ ശരി ശരി, പോടാ. ആ എൻ്റെ ലൈവിൽ വന്നിട്ട് എന്നെ പോടാന്ന് വിളിക്കുന്നു. ഇഷ്ക് രണ്ടാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you Ishq, thank you thank you Ishq. Hi, സ്നേഹം തരുന്നുണ്ട്. നാസർ സ്നേഹ ഇഷ്കിന് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഹായ് വെളിച്ചം ബ്രോ, എന്തൊക്കെയുണ്ട് ബ്രോ വിശേഷങ്ങൾ? Thank you bro, thank you thank you bro. നാളെ ഞാൻ കയറുന്നുണ്ടെന്നോ വെളിച്ചത്തിൻ്റെ ലൈവിൽ എനിക്ക് കയറാൻ പറ്റിയില്ല, എനിക്ക് വർക്കുണ്ടായിരുന്നു കേട്ടോ. വർക്കുള്ളതുകൊണ്ടാണ് ഞാൻ കയറാത്തത്. നാസർക്ക ഹായ് പറയുന്നുണ്ട് ഇഷ്ക്. വെളിച്ചം ഇഷ്കെ വെളിച്ചം നമ്മുടെ നമ്മളെ നാസറിന് തട്ടാറിന് കൂട്ടു കൊടുക്കാമോ? തട്ടാറിന് വെളിച്ചം ബ്ലൂ തരാം. കുഴപ്പമില്ല ബ്രോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ വർക്കിൻ്റെ ഒരു ഇതാണ്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് കാലത്ത് എട്ട് മണിക്കും വൈകിട്ട് എട്ട് മണിക്കും ലൈവ് ഉണ്ട് കേട്ടോ. എല്ലാവരും സന്തോഷം മാത്രമാണ് അതുകൊണ്ട്. ഓക്കെ ബ്രോ, ദാണ്ട നമ്മുടെ നാസറിന് വൺ കെ ആക്കി കൊടുക്കണം. ഇഷ്കെ ഇഷ്ക് പോയോ? ഇഷ്ക് കുഴപ്പമില്ല ബ്രോ, വെളിച്ചം എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ തട്ടാർ. അപ്പോൾ നമ്മുടെ നമ്മളെ വെളിച്ചം തട്ടാറിനെ കൂട്ടാണോ എന്ന് നോക്കണം കേട്ടോ. ഇഷ്ക് പോയോടാ? ഇഷ്കെ ഇഷ്കിന് ബ്ലൂ തരട്ടെ ഞാൻ. നാസറിന് ഒരു കൂട്ട് കൊടുക്കാവോ? വെളിച്ചം താഴെ ഇറങ്ങി വരൂ. വെളിച്ചമല്ല പിന്നെ ഇഷ്കെ ഇഷ്ക് പോയില്ലേ? ചന്ദൻ ആദരിച്ചു. ആദരി ലച്ചു എന്താണ് നോക്കുന്നത്? എന്താടാ ലച്ചു? ലച്ചുക്കുട്ടി എന്താണ് നോക്കുന്നത്? ഇഷ്ക് താഴെ ഇറങ്ങി വരൂ.
ആദി ബ്ലൂ തരട്ടെ? ബ്ലൂ എൻ്റെ നമ്മളെ നാസറിനൊരു കൂട്ട് കൊടുക്കാമോ? വെളിച്ചം കൂട്ട് കൊടുക്കാൻ പോയി കാണും അല്ലേ? ആരും ഇറങ്ങി വരുന്നില്ലല്ലോ, എന്ത് പറ്റി? ഒന്നിറങ്ങി വരൂ പ്ലീസ്. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരു ആ എന്നെ പോടാന്ന് വിളിച്ചവൻ എന്തി? ഇറങ്ങി വാടാ. സിനി സിനി മാത്യൂസ്, സിനി മാത്യൂസ് ഇറങ്ങി വാ താഴെ. പറയാനൊന്നുമില്ലേ? അത്രേ ഉള്ളോ? തീർന്നോ? സ്റ്റോക്ക് തീർന്നോ? രണ്ടുപേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ഒന്നിറങ്ങി വരൂ പ്ലീസ്.